കൊന്നിച്ചിവാ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പോണത് ഒരു പാർക്കിലേക്കാണ്. ഇവിടെ ടോക്കിയോയിൽ കുറച്ച് ഫേമസ് ആയിട്ടുള്ള പാർക്കാണ്. നമ്മുടെ സക്കുറ വരല്ലേ, അപ്പോൾ അതിന് സ്പെഷ്യാലിറ്റി ഉള്ളൊരു പാർക്കാണ്. പക്ഷേ ഇപ്പോൾ സക്കുറ അവിടെ ഉണ്ടോയെന്ന് നമുക്കറിയില്ല, കാരണം ഏപ്രിൽ ഫസ്റ്റ് വീക്ക് ആയിട്ടില്ലേ, ഇത് മാർച്ച് അവസാനത്തെ വീക്കാണ്. അപ്പോൾ ഇന്ന് ഞാൻ മാത്രമല്ല കേട്ടോ പോണത്, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് വരുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ വൺ അവർ ട്രാവൽ ഉണ്ട്, എനിക്കും വൺ അവർ ട്രാവൽ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ട് ഞങ്ങൾ മീറ്റ് ചെയ്യും. പുള്ളിക്കാരൻ ക്യാമറയുടെ മുന്നിൽ വരാൻ ചാൻസ് ഇല്ല കേട്ടോ, പുള്ളിക്കാരൻ കുറച്ച് ഇൻട്രോവേർട്ടാണ്. അവൻ ക്യാമറയിൽ വരില്ല എന്നാണ് പറഞ്ഞേക്കണേ. പിന്നെ നിർബന്ധിക്കാനും നമുക്ക് പറ്റില്ലല്ലോ. എന്നാലും ഒരു ഗ്യാപ്പ് കിട്ടാണെന്നുണ്ടെങ്കിൽ പറ്റാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്താണ് വിശേഷം? നിങ്ങൾക്ക് അറിയണ പോലെ തന്നെ നമുക്ക് നമ്മുടെ അവിടെ നിന്ന് ഒരു കിലോമീറ്റർ ഉണ്ട് വീട്ടിലേക്ക് നടക്കാൻ വേണ്ടിയിട്ട്. രണ്ട് കിളികൾ കേട്ടോ, നമ്മുടെ നാട്ടിലത്തെ മൈനേനെ പോലത്തെ രണ്ട് കിളികൾ, മൈന തന്നെയായിരിക്കും. അപ്പോൾ പറഞ്ഞു വന്നത് ഒരു കിലോമീറ്റർ ഉണ്ട് നടക്കാൻ. അപ്പോൾ ഇന്ന് ജാക്കറ്റ് ഇട്ടിട്ടില്ല കേട്ടോ, ഇപ്പം സമ്മറിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ജാക്കറ്റ് ഇട്ടിട്ടില്ല. നമുക്ക് നടക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇറക്കമാണ്, അതുകൊണ്ട് നടക്കാൻ എളുപ്പമാണ്. പക്ഷെ വരുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടാണ്. വരുമ്പോൾ നമ്മളെപ്പോഴും ബസ്സിലാണ് വരാറ്, കയറ്റായതുകൊണ്ട്. അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ. പോണ വിശേഷങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടിടാം. അതുപോലെ തന്നെ ആ പാർക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ടോക്കിയോയിൽ വിസിറ്റ് ചെയ്യാൻ കുറേ സ്ഥലങ്ങളുണ്ട്, നമ്മൾ ഇതുവരെ വിസിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ കാര്യമായിട്ട് വിസിറ്റ് ചെയ്യാൻ പോണ ആദ്യത്തെ പ്ലേസാണ് ഈ പാർക്ക്. കാരണം ഈ പാർക്ക് കുറച്ച് ഫേമസ് ആയിട്ടുള്ള പാർക്കാണ്. അപ്പോൾ നമുക്ക് പാർക്കിൻ്റെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കാണാം.
നമ്മൾ ക്യോത്തോന്ന് ടോക്കിയോയിലേക്ക് മാറിയപ്പോൾ നമ്മൾ കുറേ നല്ല നല്ല അടിപൊളി മോഡിഫൈ ചെയ്തിട്ടുള്ള കാറുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഞാൻ കാണുമ്പോൾ കാണുമ്പോൾ വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ ഇന്ന് കണ്ടൊരു കാറാണ് കേട്ടോ ഈ റെഡ് കളറുള്ള കാറ്. നമ്മളിങ്ങനെ നടക്കണ വഴിയിൽ ഇതുപോലെ കുറേ കാറുകളൊക്കെ പോണത് കാണാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ഞാനിങ്ങനെ ഒരു കാറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നടന്ന് സെവൻ ഇലവൻ എത്തിയിട്ടുണ്ട്. നമ്മൾ കാലത്താണ് ഇറങ്ങിയേക്കണേ. അപ്പോൾ ഞാൻ കാലത്ത് ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് നമ്മൾ കുറച്ച് എണീക്കാൻ നേരം വൈകി, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ കാലത്തൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ജ്യൂസ് വാങ്ങിച്ച് കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ജ്യൂസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്ലൂബെറിയുടെ ഒരു ജ്യൂസാണ് എടുത്തേക്കണത്. ഇവിടെ പലതരത്തിലുള്ള ജ്യൂസ് ഉണ്ട്, മാംഗോ ഉണ്ട്, ബനാന അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്ലൂബെറിയുടെ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബില്ലൊക്കെ ചെയ്തു കേട്ടോ. നമ്മൾ ക്യോത്തോയിൽ ഇരിക്കുമ്പോൾ എപ്പോഴും നമ്മൾ മാംഗോടെയാണ് എടുക്കാറ്. പക്ഷേ മാംഗോയുടെ ജ്യൂസ് ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു സ്കാനർ ഉണ്ടാവും. നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന കപ്പിലൊരു സ്കാനർ ഉണ്ടാവും. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ സംഭവം ഓപ്പണായി കിട്ടും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കപ്പ് വെച്ച് കഴിഞ്ഞാൽ ആ മെഷീൻ തന്നെ അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് നമ്മുടെ നാട്ടിലെ മിക്സി ഉണ്ടല്ലോ അതുപോലെ ഇങ്ങനെ കറക്കിയിട്ട് നമുക്ക് തരും കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ പ്രോസസ്സ്. അത്രയും സമയം എടുക്കില്ല, ഭയങ്കര നിസ്സാരമായിട്ടുള്ള സെക്കൻഡ് മാത്രമേ അത് എടുക്കുള്ളൂ, ഒരുപാട് സമയമൊന്നും എടുക്കില്ല. അങ്ങനെ നമ്മൾ ജ്യൂസ് എടുത്തിട്ട് നമ്മൾ സ്റ്റേഷനിലേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അതിലെ ഫ്രൂട്ട്സ് ഭയങ്കര ഫ്രോസൺ ആയ കാരണം കൊണ്ട് നല്ല തണുപ്പുണ്ടായിരുന്നു. എൻ്റെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരുന്നുണ്ടായിരുന്നു. ഇന്നാണെന്നുണ്ടെങ്കിൽ കുറച്ച് അധികം ചൂടുള്ള ദിവസമാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ സമ്മറിലേക്ക് മാറി. ഇപ്പോൾ സാധാരണ സമ്മറിലേക്ക് മാറുന്ന സമയത്ത് ചെറിയൊരു എന്താ പറയുക, തണുപ്പും ചൂടും ചേർന്നൊരു ക്ലൈമറ്റാണ്. പക്ഷേ ഇന്ന് നല്ല ചൂടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി സ്റ്റേഷൻ കയറിയിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഒരു അരമണിക്കൂറിൻ്റെ വഴിയുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ നമ്മളെത്തും. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ബസ് കാര്യങ്ങളൊന്നും അത്ര അവൈലബിൾ അല്ല. എല്ലായിടത്തും പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ മെയിനായിട്ട് ട്രെയിൻ തന്നെ വേണം കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് ട്രെയിനിൻ്റെ കാർഡ് റീചാർജ് ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ ഉള്ളവരൊക്കെ ഈ ഏരിയയിലുള്ളവരൊക്കെ ട്രെയിനെ തന്നെയാണ് കേട്ടോ ഡിപ്പെൻഡ് ചെയ്യണത്. ബസ്സൊക്കെ ഭയങ്കര കുറവാണ്. അപ്പോൾ ട്രെയിൻ തന്നെയാണ് ഡിപ്പെൻഡ് ചെയ്യണത്. അപ്പോൾ ഇതേ നമ്മളങ്ങനെ കാർഡൊക്കെ സ്വൈപ്പ് ചെയ്ത് നമ്മളിനി നമ്മുടെ സ്ഥലത്തേക്ക് പോകണം കേട്ടോ. അപ്പോൾ ആദ്യം എനിക്ക് പോകേണ്ടത് ഷിൻജുക്കു ആണ്. അവിടെ നിന്നാണ് ഹജറാക്കു സ്റ്റേഷൻ എന്ന് പറഞ്ഞൊരു സ്റ്റേഷൻ ഉണ്ട്. അവിടേക്ക് നമുക്ക് മാറി കയറണം. അവിടെയാണ് നമ്മുടെ yoyogi park ഉള്ളത്. അപ്പോൾ ഇതേ നമ്മുടെ ട്രെയിൻ പത്തേ പതിനെട്ടാകുമ്പോൾ വരും കേട്ടോ. അപ്പോൾ നമ്മളൊരു പത്തേകാലൊക്കെ ആയപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിൻ ഇടയ്ക്കിടയ്ക്ക് നേരം വൈകാറുണ്ട്. ഞാൻ ക്യോത്തോയിൽ ഇരുന്നപ്പോൾ ഞാൻ മുന്നത്തെ ബ്ലോഗിൽ പറഞ്ഞിട്ടുണ്ട് ജപ്പാനിൽ ട്രെയിനുകൾ അങ്ങനെ നേരം വൈകാറില്ല എന്ന്. പക്ഷേ ഞാൻ ടോക്കിയോയിലെത്തിയപ്പോൾ ട്രെയിൻ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് അഞ്ച് മിനിറ്റ് അങ്ങനെയൊക്കെ ഞാൻ നേരം വൈകിട്ട് ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ അതെല്ലായിടത്തും സെയിം അല്ല, ചില സ്ഥലത്തൊക്കെ ട്രെയിൻ നേരം വൈകുന്നുണ്ട്. പക്ഷേ ഒരുപാട് നേരം വൈകില്ല, മിക്കവാറും ഒരു നയൻറ്റി പെർസെൻറ്റേജും ഓൺ ടൈം ആയിരിക്കും. ബാക്കിയുള്ളതൊക്കെ ആയിരിക്കും എന്തെങ്കിലും സിഗ്നലൊക്കെ മാറിക്കഴിഞ്ഞിട്ട് എന്താ പറയുക ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ലേറ്റ് ആയിട്ട് വരാം കേട്ടോ. അതുപോലെ തന്നെ ഒരു ട്രെയിനിൻ്റെ സമയം തെറ്റിയാൽ തന്നെ എല്ലാ ട്രെയിനെയും ബാധിക്കും കേട്ടോ. അത് ഫുള്ള് അപ്പോൾ ഡിലേ ആവും. അപ്പോൾ നമ്മളങ്ങനെ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവനെ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവൻ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് ഹച്ചരാക്കു സ്റ്റേഷൻ്റെ അടുത്തുള്ളൊരു സ്ട്രീറ്റ് ഉണ്ട്. ആ സ്ട്രീറ്റിലേക്കാണ് നമ്മൾ പോണത്. അങ്ങനെ നമ്മൾ സ്ട്രീറ്റിൽ കൂടെ നടന്ന് ഫോറസ്റ്റ് ബിൽഡിങ്ങിൽ എത്തിയിട്ടുണ്ട്. ഫോറസ്റ്റ് ബിൽഡിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മുന്നിൽ കാണുന്ന ഒരു ബിൽഡിംഗ് ഇല്ലേ, അതിൻ്റെ റൂഫ് ടോപ്പിലായിട്ട് കുറേ എന്താ പറയുക കാട് പോലെ നിൽക്കുന്നത് കണ്ടില്ലേ, ഇതിനെയാണ് നമ്മൾ ഫോറസ്റ്റ് ബിൽഡിംഗ് എന്ന് പറയുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൂഫ് ടോപ്പിൽ കുറേ ചെടികളും മരങ്ങളും അങ്ങനെ വെച്ച് പിടിപ്പിച്ച് അതിൻ്റെ ആർക്കിടെക്ചർ അങ്ങനെയാണ് കേട്ടോ. അങ്ങനെയാണ് ആ ബിൽഡിംഗ് ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും സിറ്റിയുടെ നടുക്ക് ഒരു പച്ചപ്പ് വേണമെന്നുള്ള ഉദ്ദേശത്തിലാണ് അങ്ങനെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയേക്കണത്. അതൊരു ഷോപ്പിംഗ് മാളാണ്. അതിൻ്റെ ഉള്ളിൽ കുറേ ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ബ്രാൻഡിൻ്റെ നല്ല നല്ല ബ്രാൻഡിൻ്റെ ഷോപ്പുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കാണ് പോണത്. അങ്ങനെ നമ്മൾ ക്രോസ് ചെയ്യാൻ നിന്നപ്പോഴാണ് ഇവിടെ എന്താ പറയണ ഒരു ജാഥ പോലെ പോണ കണ്ടത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്രിസ്ത്യൻ മതത്തിനെ ജപ്പാനിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ക്രിസ്ത്യൻ ക്രിസ്ത്യാനിറ്റിയിൽ വിശ്വസിക്കുന്ന കുറച്ച് പേര് കൂടി നടത്തുന്ന ഒരു ജാഥയാണ്. അപ്പോൾ ക്രിസ്ത്യൻസൊക്കെ അതിൽ ജോയിൻ ചെയ്യും. അങ്ങനെ ജപ്പാനിലൊരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ്. നിങ്ങൾക്കറിയാമല്ലോ ജപ്പാനിൽ അങ്ങനെ പ്രത്യേകിച്ച് മതം കാര്യങ്ങളൊന്നുമില്ല, ഉള്ളതൊക്കെ ബുദ്ധിസ്റ്റുകളാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ ചെറിയൊരു കമ്മ്യൂണിറ്റീനെ കൊണ്ടുവരാനുള്ള ശ്രമമാണ് നിങ്ങൾ കണ്ടത്. അങ്ങനെ നമ്മളിത് ഈ ബിൽഡിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അധികം പച്ചപ്പൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വിൻ്റർ ആണല്ലോ, വിൻ്റർ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ മരങ്ങൾക്കൊന്നും അത്ര കളർ ഇല്ലാത്തത് കേട്ടോ. സമ്മർ ആകുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഈ മാളിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ്. ആളുകളൊക്കെ ഇങ്ങനെ ഉറുമ്പ് പോലെ പോണ കാണാം. ഇതുപോലെ തന്നെ ഷിബുയ ക്രോസിംഗും ഉണ്ട്. ഷിബുയ ക്രോസിങ്ങിൻ്റെ ഒരു മാളിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ പോണത് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അത് നമ്മൾ ഷിബുയെ വേറൊരു ദിവസം പോയിട്ട് ഞാൻ ഷൂട്ട് ചെയ്തിടാം. ഷിബുയും ഷിൻജുക്കും ഭയങ്കര ബിസി ആയിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഹജരാക്കു എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഈ സ്ഥലം ഭയങ്കര ബിസി ആയിട്ടുള്ള സ്ഥലമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്ഥലത്ത് വരുന്നത്. ഞാനിപ്പോൾ സൂം ചെയ്തൊരു സംഭവമില്ലേ, അതും ഇവിടുത്തെ മാളാണ് കേട്ടോ. അതിൻ്റെ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പോണ വഴിക്ക് ഫുള്ള് മിററാണ്. അപ്പോൾ അതിൽ നമുക്ക് നമ്മളെ കാണാൻ പറ്റും. അത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മുടെ ഈ ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചർ ഇതാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ മിററിൻ്റെ കാര്യം ദേ ഈ സംഭവമാണ്. ഇതിൽ കുറേ സ്ഥലത്ത് നമുക്ക് നമ്മുടെ റിഫ്ലക്ഷൻ കാണാനായിട്ട് പോയിട്ടുണ്ട്. ഒറ്റ മിററിൽ മാത്രമല്ല, കുറേ സ്ഥലത്ത് കാണാൻ പറ്റും. ദാ മുകളിൽ നിൽക്കണതാണ് ഞാൻ കേട്ടോ. ഞാനിങ്ങനെ കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഇതിൻ്റെ ഉള്ളിലേക്ക് എങ്ങനെ കയറണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എസ്കലേറ്റർ ഉണ്ട്. അപ്പോൾ എസ്കലേറ്ററിൽ കയറുമ്പോൾ ദേ ഫുള്ള് ഇങ്ങനത്തെ ഒരു വ്യൂ ആണ്. നമുക്ക് ആ കയറുന്ന നേരം കൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാനേ പറ്റില്ല നമ്മൾ എവിടെയാണെന്നുള്ള കാര്യം. കുറച്ച് നേരം നിന്നാലൊക്കെ കണ്ടുപിടിക്കുന്നത്. ആകെ അറിയുന്നത് നമുക്ക് ഈ സൈഡിലത്തെ മിററിൽ നമുക്ക് നമ്മളെ കാണാൻ പറ്റും. അല്ലാത്തത് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാടാണ്. അപ്പോൾ നമ്മൾ അത് കുറച്ച് നേരം അങ്ങനെ അതൊക്കെ നോക്കി നിന്നു കേട്ടോ. നല്ല രസമുണ്ട്. അപ്പോൾ ആരെങ്കിലും ഹജരാക്കൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഈ മാളിൽ ജസ്റ്റ് കയറാം. ഇതിൻ്റെ ഉള്ളിൽ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഷോപ്പുകളാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ പോകേണ്ട ആവശ്യമില്ല. നമ്മളെപ്പോലെ തന്നെയാണ് കേട്ടോ എല്ലാവരും. ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിൽ കാണാനും കയറാനും വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് തിരിച്ച് എസ്കലേറ്റർ വഴി തിരിച്ചു പോവുകയാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ ഉച്ചയായിട്ടുണ്ട്. നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. വിശന്ന് തുടങ്ങിയായിരുന്നു കേട്ടോ രണ്ടുപേർക്കും. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ സാമ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിലേക്കാണ് വന്നേക്കണത്. ഞാൻ ആദ്യമായിട്ടാണ്, പക്ഷെ അവൻ മുന്നും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ മെനു. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറിയാണ്, കറി പ്ലസ് റൈസാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലത്തെ പോലെ കുറച്ച് കറി ഉണ്ടാവും, പിന്നെ റൈസും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത് മാംഗോ ലസ്സി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഒരു ചിക്കൻ്റെ ഒരു കറിയും അതുപോലെ തന്നെ റൈസും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കറി. ഞങ്ങൾ രണ്ടുപേരും സെയിം തന്നെയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, രണ്ടുപേരുടെയും വയറൊക്കെ നിറഞ്ഞു. നല്ല ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇവിടെയുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ആ റെസ്റ്റോറൻറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ജപ്പാനിൽ കിട്ടുന്ന കറീനേക്കാളും നല്ല ടേസ്റ്റിലുള്ള എന്താ പറയുക ഫുഡാണ്, റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോയി ട്രൈ ചെയ്യുക. ഇനി നമ്മൾ പോണത് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ളൊരു ഷ്രൈനിലേക്കാണ്. meijijingu എന്നാണ് ഷ്രൈൻ്റെ പേര്. ഇതെന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഒരു ലക്ഷത്തി പതിനായിരം പേര് ചേർന്ന് കുറേ ചെടികൾ നട്ടുപിടിപ്പിച്ച് ഒരു കാടാക്കിയ ഒരു ഏരിയയ്ക്കാണ് നമ്മൾ പോണത്. അതിൻ്റെ നടുക്കാണ് നമ്മുടെ ഷ്രൈൻ ഉള്ളത് കേട്ടോ. ഇതിൻ്റെ കോൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാലും ടോക്കിയോ സിറ്റിയുടെ നടുക്ക് ഒരു കാട്, അങ്ങനെയാണ് ഇതിൻ്റെ കോൺസെപ്റ്റ് ഉണ്ടോ. ഉള്ളിലേക്ക് കുറച്ച് നടക്കാറുണ്ട്. അങ്ങനെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഷ്രൈൻ എത്തും. അപ്പോൾ ഇന്ന് നമ്മൾ ചെന്നപ്പോഴേക്കും ഷ്രൈനൊക്കെ അടച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതായത് അവിടുത്തെ ക്ലോസിങ് ടൈം ആയിരുന്നു. പക്ഷെ കുറേ ആൾക്കാർ അവിടെയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ അമ്പലത്തിൻ്റെ രണ്ട് സൈഡിലും മരങ്ങളുണ്ട് കേട്ടോ. അതിൻ്റെ ഷേപ്പ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ ഒരു മൊട്ടക്കുന്ന് പോലെയാണ് കേട്ടോ ആ ഷേപ്പ് ഇരിക്കുന്നത്. അതങ്ങനെ വെട്ടി നിർത്തിയേക്കണതാണോ അങ്ങനെയാണോ നമുക്കറിയില്ല. അപ്പോൾ ഇവിടെ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറേ കല്യാണങ്ങൾ നടക്കും കേട്ടോ. ഞാൻ ഇതുവരെ ഇവിടുത്തെ സെറിമണി ഒന്നും കണ്ടിട്ടില്ല, വെഡ്ഡിങ് സെറിമണീസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഇന്ന് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് നല്ല രസമാണ്. എന്താ പറയുക, അവർ കുറച്ച് പ്രയറൊക്കെ കഴിഞ്ഞ് ഒരു ഓർഡറിലാണ് കേട്ടോ നടക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ, ഭയങ്കര പതുക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ടും ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും കുറേ പേര് നമ്മുടെ രണ്ട് സൈഡിൽ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ സെക്യൂരിറ്റി പോലത്തെ ഒരാളൊക്കെ വന്ന് നമ്മൾ ആൾക്കാരെയൊക്കെ മാറ്റുന്നുണ്ട്, സ്പേസ് കൊടുക്കാനൊക്കെ പറഞ്ഞ് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പള്ളിയിലത്തെ ഒരാളുണ്ടാവും, പിന്നെ രണ്ട് അൾത്താര ബാലികമാരുണ്ടാവും, പിന്നെ ചെക്കൻ, പെണ്ണ്, അവരുടെ അച്ഛൻ, അമ്മ, അങ്ങനെ പിന്നെ കുറച്ച് റിലേറ്റീവ്സ്, അത്രേ ആൾക്കാരുണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഇവർ പ്രയറൊക്കെ കഴിഞ്ഞ് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവർക്കുള്ള ഫുഡും ഇവിടെ ഒരു റെസ്റ്റോറൻറ്റൊക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അവിടെ തന്നെയായിരിക്കും എന്ന് വിചാരിക്കണം. അത്രയും സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ. വലിയ വലിച്ചു നീട്ടിയിട്ടുള്ള നമ്മുടെ നാട്ടിലത്തെ പോലെ കല്യാണമല്ല. അപ്പോൾ നമ്മളതൊക്കെ കണ്ട് കഴിഞ്ഞ് നമ്മൾ ഇവിടെ ഒരു റൂഫ് ടോപ്പ് പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു, അവിടെ വന്നിരിക്കുകയാണ്. നമ്മൾ ഈ ഇരിക്കുന്ന സ്ഥലത്തും ചുറ്റും കാടുകളാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടോക്കിയോയിലൊരു സ്ഥലത്തിരിക്കുന്ന പോലെയൊന്നും നമുക്ക് തോന്നില്ല. നമ്മളൊരു ഐസ്ക്രീമും വാങ്ങിച്ചിട്ടുണ്ട്, അതൊക്കെ കഴിച്ച് നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഇനി പോണത് yoyogi park. ഇവിടെ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സക്കുറയൊക്കെ വരുമ്പോൾ ഇവിടെ നിറച്ച് നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ സക്കുറയുടെ മരങ്ങളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇതിൽ പൂവൊക്കെ വന്നു കഴിഞ്ഞാൽ, എല്ലാ മരത്തിലും പൂവൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ സക്കുറ കാണാൻ പറ്റിയ ഒരു സ്ഥലമാണ് ടോക്കിയോയിലെ ഒരു സ്ഥലമാണ് yoyogi park. അപ്പോൾ ഇപ്പോൾ വിരിഞ്ഞിട്ടില്ല. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ അതിലിങ്ങനെ മുട്ടുകള മുട്ടുകളായിരുന്നു ഉണ്ടായിരുന്നത്, വിരിഞ്ഞിട്ടില്ല. അപ്പോൾ ഏപ്രിൽ ഫസ്റ്റ് തൊട്ട് വിരിയും കേട്ടോ. പിന്നെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ജപ്പാനിൽ ഫേമസ് ആയിട്ടുള്ളൊരു ഡോഗ് വാക്കറാണ്. പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരുപത്താറ് പട്ടികളുണ്ട് കേട്ടോ. പുള്ളിക്കാരൻ ഇതുപോലെ എല്ലാ ദിവസവും നാല് മണിക്കൂർ പട്ടികളും കൊണ്ട് ഇങ്ങനെ നടക്കും. അതെന്താ പുള്ളിക്കാരൻ അങ്ങനെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ നടക്കുമ്പോൾ പുള്ളിക്കാരന് ഭയങ്കര സന്തോഷവും പീസ് ഓഫ് മൈൻഡും അങ്ങനത്തെ കുറേ സംഭവങ്ങൾ കിട്ടണമെന്നാണ് പറയണത്. അപ്പോൾ പുള്ളിക്കാരൻ ജപ്പാനിൽ ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് പക്ഷേ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ yoyogi park. ഇവിടെ കുറേ പേര് ഇങ്ങനെ ഗ്യാതറിങ്ങിനൊക്കെ വന്ന് നല്ല എൻജോയ് ചെയ്യുന്ന ഒരു പാർക്കാണ് കേട്ടോ. അത്ര ലൈവാണ്. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് നേരം കറങ്ങി നടന്ന് ഇനി നമ്മൾ പോണത് നമ്മുടെ ഷിഞ്ചുക്കൂലാണ്. ഇപ്പം നമ്മളുള്ളത് ഷിഞ്ചുക്കൂലാണ് കേട്ടോ. ഇവിടെ നമുക്ക് കുറച്ച് ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു തരണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെയും സക്കുറ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏപ്രിൽ ഫസ്റ്റ് വീക്ക് തൊട്ട് ഇവിടെ എല്ലായിടത്തും സക്കുറയായിരിക്കും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ആ സമയത്ത് ഇങ്ങോട്ട് വരുന്ന വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോരാൻ വേണ്ടി നോക്കാം കേട്ടോ. കാരണം ഏപ്രിൽ ഫസ്റ്റ് തൊട്ട് ഇപ്രാവശ്യം കുറച്ച് നേരത്തെയാണ് സക്കുറയൊക്കെ വന്നിരിക്കുന്നത്. അങ്ങനെ കുറച്ച് നേരം ഷിഞ്ചുക്കൂല് നമ്മൾ ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് ഒരു കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കോഫി ഷോപ്പിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷിഞ്ചുക്കുവിൻ്റെ വലിയ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഒന്നും ഈ വീഡിയോയിൽ ഇല്ല, അത് ഞാൻ വേറെ സെപ്പറേറ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം. ഇനി നമ്മൾ വീട്ടിൽ പോവാണ്. അപ്പോൾ വീട്ടിൽ പോണ വഴിക്ക് ഇങ്ങനത്തെ കുറേ കാഴ്ചകളൊക്കെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അവിടെ ക്യോത്തോനേക്കാളും വെച്ച് നോക്കുമ്പോൾ ടോക്കിയോ കുറച്ചുകൂടെ ലൈവ്ലിയാണ്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിലാണ് വരെ ബൈ ബൈ, ടേക്ക് കെയർ, ജമദ.